നമസ്കാരം. മലപ്പുറത്ത് youth league എസ്പി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. മുഖ്യമന്ത്രിയുടെ malappuram വിരുദ്ധ പ്രസ്താവനയ്ക്കെതിരെയായിരുന്നു യൂത്ത് ലീഗിന്റെ പ്രതിഷേധം. muslim league സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം march ഉദ്ഘാടനം ചെയ്തു. പ്രസ്താവന പിൻവലിച്ച് മുഖ്യമന്ത്രി മാപ്പ് പറയണമെന്ന് PMA സലാം ആവശ്യപ്പെട്ടു. ഉദ്ഘാടന ശേഷം പിരിഞ്ഞു പോകാതിരുന്ന പ്രവർത്തകർക്ക് നേരെ പോലീസ് 2 തവണ ജലപീരങ്കി പ്രയോഗിച്ചു. ഇതോടെയാണ് league പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചത്. തുടർന്ന് പോലീസ് ബലം പ്രയോഗിച്ച് youth league പ്രവർത്തകരെ സ്ഥലത്തു നിന്ന് മാറ്റി.
DGP RSS നേതാക്കളെ കണ്ട കാര്യം എത്ര ആളുകളെ എത്ര തവണ കണ്ടു എന്നാണ് പുറത്തു വരുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ പോലും ഇത്രയധികം തവണ RSS നേതാക്കളെ കണ്ടിട്ടുണ്ടാവില്ല. ഈ ഉദ്യോഗത്തിന് ശമ്പളം കൊടുക്കുന്നതിന് വേണ്ടിയാണ്, അതിനു വേണ്ടിയാണോ എത്രമാത്രം നേതാക്കന്മാരെ കണ്ടു? അവസാനം പുറത്തു വന്നത് ഉരുൾപൊട്ടലിൽ വയനാട് വേദന കൊണ്ടപ്പോ, നമ്മളൊക്കെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടപ്പോ, അവിടുത്തെ ജനങ്ങളുടെ കണ്ണീര് കണ്ട് വീർപ്പ് മുട്ടി നടന്നപ്പോ അവർക്ക് എങ്ങനെയൊക്കെ സഹായം ചെയ്യാൻ കഴിയും എന്നതിനെക്കുറിച്ച് ഗൗരവമായി ചർച്ച ചെയ്യുമ്പോ അജിത് കുമാറും വത്സൻ തില്ലങ്കേരിയും തമ്മിൽ ഇവിടെ നിന്ന് എങ്ങനെ വർഗീയ മുതലെടുപ്പ് നടത്താം എന്നതിനെക്കുറിച്ച് 4 മണിക്കൂറാണത്രേ മുണ്ടക്കൈയിൽ വെച്ച് ചൂരൽമലയിൽ വെച്ച് ചർച്ച നടത്തിയത്. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷം മാത്രമല്ല പറഞ്ഞത്, അൻവർ മാത്രമല്ല പറഞ്ഞത്, LDFിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഘടകകക്ഷി CPI പറഞ്ഞു മാറ്റണം, NCP പറഞ്ഞു. 35 മണിക്കൂർ ആ വാർത്ത പത്രത്തിലും മീഡിയകളിലും സോഷ്യൽ മീഡിയയിലും എല്ലായിടത്തും നിറഞ്ഞു നിന്നു. അമിത്ഷാ കണ്ടു, നരേന്ദ്രമോദി കണ്ടു, അത്യാവശ്യം സംഘപരിവാറിന്റെ നേതാക്കന്മാരൊക്കെ കണ്ടു, മുഖ്യമന്ത്രിയെ സന്തോഷിപ്പിച്ചു, ശ്ലാഘിച്ചു. അത് കഴിഞ്ഞ് അത് പിൻവലിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ലക്ഷ്യം പൂർത്തിയായി. അതിന്റെ പേരിൽ ഇവിടെ വന്നപ്പോൾ അത് പിൻവലിച്ചു. പിൻവലിപ്പിക്കാൻ മുഖ്യമന്ത്രി ശ്രമിച്ചില്ലേ, കത്ത് കൊടുത്തില്ലേ? എപ്പോഴാ കാണേണ്ടവരൊക്കെ കണ്ടിട്ട് ലോകം മുഴുവൻ അത് പ്രചരിപ്പിച്ചിട്ട് malappuram ജില്ല ക്രിമിനൽസിന്റെ ജില്ലയാണ് എന്ന പ്രചാരണം നടത്തിയിട്ട് 150 കോടി രൂപയുടെ സ്വർണ്ണ കള്ളക്കടത്ത് malappuram ജില്ലയിൽ രാജ്യദ്രോഹ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നു എന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന, ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ഇവിടെ RSSും CPIയും തമ്മിൽ നല്ല പരസ്യമായ ബന്ധമുണ്ട്. അന്തർധാരയല്ല, വ്യക്തമായ പരസ്യമായ ബന്ധമാണ്. ഞങ്ങളത് പറഞ്ഞു മാസങ്ങൾക്ക് മുമ്പ്. youth league പറഞ്ഞു, യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി ഫിറോസ് കോഴിക്കോട്ട് വെച്ച് പത്രക്കാരോട് പറഞ്ഞു, MSFന്റെ പ്രസിഡന്റ് ഈ malappuram ത്ത് സുജിത് ദാസിന്റെ കൺമുമ്പിൽ വന്ന് പത്രക്കാരോട് പറഞ്ഞു. നിങ്ങളോട് പറഞ്ഞില്ലേ? അന്ന് ഒരു പ്രതിപക്ഷം ഭരണകക്ഷിയെ കുറ്റം പറയും, പോലീസ് വകുപ്പിനെ എതിർക്കും എന്ന നിലയിൽ ആരും അത് ഗൗരവമായി എടുത്തില്ല. ഇപ്പോ ഭരണകക്ഷിയിലെ ഒരു MLA, ഇതുവരെ ഭരണകക്ഷിയോടൊപ്പം നിന്ന ഒരു MLA അക്കാര്യം പറഞ്ഞപ്പോ അതിന് വ്യാപകമായ പ്രചാരം കിട്ടി. ഞങ്ങൾ ഈ കാര്യം അസംബ്ലിയിൽ പറഞ്ഞപ്പോ അസംബ്ലിയിൽ അൻവർ ഉണ്ടായിരുന്നു. അൻവർ കേട്ട ഭാവം നടിക്കാതെ പിറകിലിരിക്കുകയായിരുന്നു. ഞങ്ങളുടെ MLA-മാരുടെ പ്രസംഗം തടസ്സപ്പെടുത്താൻ ഇടതുപക്ഷ മുന്നണിയിലെ MLA-മാർ ശ്രമിച്ചപ്പോ അൻവർ അവരോടൊപ്പം ഉണ്ടായിരുന്നു. ഇപ്പോ അൻവറിന് ബോധോദയം വന്നു, നന്നായി, അത്രത്തോളം നല്ലത്. അങ്ങനെ ഈ കാര്യം നേരത്തെ എടുത്തിട്ടത് മുസ്ലിം ലീഗാണ്.